അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അൽഹംദുലില്ലാ, നിരവധിയായ വ്യക്തികൾ, അതായത് നമ്മുടെ മുസ്ലിങ്ങളിൽപ്പെട്ടവരല്ലാത്ത അന്യമതസ്ഥരായ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളും മറ്റും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചാനലിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് ചില അഭിപ്രായങ്ങൾ, സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഒരു വ്യക്തി ചോദിച്ച ചോദ്യം, ആയിരത്തി നാനൂറ് വർഷത്തിലപ്പുറം മുഹമ്മദ് നബി സ്ഥാപിച്ച ഇസ്ലാം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കാലം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളുടെ പ്രവാചകനാണെന്നും പ്രബോധകനാണെന്നും എങ്ങനെയാണ് പറയാൻ പറ്റുക? അതുപോലെ അതിനു മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മോശെ പ്രവാചകൻ എങ്ങനെയാണ് നിങ്ങളുടെ മതക്കാരനാവുന്നത്? ഇയ്യോബ്, നോഹ, അബ്രഹാം ഇവരൊക്കെ എങ്ങനെയാണ് ഈ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ച മതത്തിൻ്റെ പ്രവാചകരാകുന്നത് എന്ന ഒരു ചോദ്യമാണ് ചോദിച്ചത്.
ആയതിനെക്കുറിച്ചുള്ള ഒരു മറുപടി വീഡിയോ അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോയുമായി ഞങ്ങൾ വരുന്നത്. ഇസ്ലാമിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഒരു തെറ്റിദ്ധാരണയാണ് മുഹമ്മദ് നബി സ്ഥാപിച്ച മതം എന്ന് അന്യമതക്കാരായ പലരും വിശ്വസിക്കുന്നു. മുസ്ലിങ്ങളെ അതിൻ്റെ പേരിൽ മുഹമ്മദീയർ എന്ന് സംബോധന ചെയ്യുന്നവരും ഉണ്ട്. നമ്മുടെ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. എന്നാൽ മുസ്ലിങ്ങളായ നമ്മുടെ വിശ്വാസം അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തേക്ക് ആദ്യമായി പടച്ച് അയച്ച അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി പറഞ്ഞയച്ച മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാമായിരുന്നു. ആദം നബി അലൈഹിസ്സലാമോട് കൂടെയാണ് ഇസ്ലാമും അള്ളാഹു മതമായി അല്ലെങ്കിൽ തന്നിലേക്ക് താൻ എവിടുന്നാണോ ആദം വന്നത് ആ സ്വർഗത്തിലേക്ക് തിരിച്ചു വരാനുള്ള മാർഗമായി അള്ളാഹു ആദമിന് നിശ്ചയിച്ചു കൊടുത്തത്. അത് ഇസ്ലാം മതമായിരുന്നു. പക്ഷേ ഓരോ കാലത്തും അവരവരുടെ സമൂഹത്തിന് ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള ചര്യകൾ, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ ഇവ നിശ്ചയിച്ചു കൊണ്ടാണ് ഓരോ സമൂഹത്തെയും അള്ളാഹു ഇസ്ലാമിൽ തന്നെ നിലനിർത്തിയത്. ചെറിയ ഒരു ഉദാഹരണത്തിലൂടെ നാം ഇത് മനസ്സിലാക്കി തരാം. അതായത് ഇപ്പോഴുള്ള മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തം സഹോദരിയെ വിവാഹം ചെയ്യാൻ പാടില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എന്നാൽ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും ഈ ദുനിയാവിലേക്ക് വന്നപ്പോൾ എന്തുണ്ടായി? അവർ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അവർക്ക് കുറേ മക്കളുണ്ടായി. ഒരാണ് ഒരു പെണ്ണ്, അതിന് ശേഷം വേറൊരാണ് വേറൊരു പെണ്ണ് എന്ന രീതിയിലാണ് അവർക്ക് കുട്ടികളുണ്ടായത്. ആ കുട്ടികളെല്ലാം സഹോദരി സഹോദരന്മാരാണല്ലോ. അവർക്ക് പരസ്പരം വിവാഹം ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ? വേറൊരാളില്ല ഭൂമിയിൽ. അതുകൊണ്ട് അള്ളാഹു അവർക്ക് നിശ്ചയിച്ചത് ഒരു പ്രസവത്തിൽ ഇരട്ട കുട്ടികളുണ്ടാവും, ഒരാണും ഒരു പെണ്ണും. അങ്ങനെയാണ് ഹവാ ബീവി പ്രസവിച്ചത് എന്ന് ചരിത്രം പറയുന്നു. അപ്പം ഈ പ്രസവത്തിലെ ആൺകുട്ടി അടുത്ത പ്രസവത്തിലുള്ള അവൻ്റെ സ്വന്തം സഹോദരിയാണ് വിവാഹം കഴിക്കുന്നത്.
അതേപോലെ തന്നെ അടുത്ത പ്രസവത്തിലുള്ള ആൺകുട്ടി തൻ്റെ ഇത്താത്താനെ, എന്നുവെച്ചാൽ ഇതിന് മുമ്പ് പ്രസവിച്ച പെണ്ണിനെയാണ് വിവാഹം ചെയ്യുന്നത്. അതിൻ്റെ പേരിലാണ് തർക്കമുണ്ടായത്. ഹാബേലും കാബേലിൻ്റെ കഥ നമുക്കറിയാം. ഹാബേലിൻ്റെ സഹോദരി ഇക്കിലിമ ഹാബേലിൻ്റെ കൂടെ പ്രസവിച്ചത്. അതുപോലെ തന്നെ കാബേലിൻ്റെ കൂടെ പ്രസവിക്കപ്പെട്ടവളായിരുന്നു ലബൂദ. അപ്പം ലബൂദയ്ക്ക് ഇക്ലിമയേക്കാൾ കാണാൻ കുറച്ച് സൗന്ദര്യമുണ്ട്. പക്ഷെ നിയമപ്രകാരം ഹാബീലായിരുന്നു അവരെ വിവാഹം കഴിക്കേണ്ടത്. അപ്പം അതിനു വേണ്ടി തർക്കിച്ചതിൻ്റെ പേരിൽ കൊലപാതകവും മറ്റും നടന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം അത് നടക്കൂല എന്ന് പറഞ്ഞതുപോലെ ആദം നബി അലൈഹി ഇസ്ലാമിന് ശേഷം ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തോളം പ്രവാചകന്മാരെ ഓരോ ഗ്രാമത്തിലും ഓരോ നഗരത്തിലും ഓരോ ജനവിഭാഗങ്ങളിലേക്കും അള്ളാഹു പറഞ്ഞു വിട്ടു. ഇവരുടെ എല്ലാം ഡ്യൂട്ടി എന്നാ ഇത് ഇസ്ലാം എന്ന് പറയുന്ന മതം, അതാണ് അവർക്ക് ജീവിത രീതിയുള്ളൂ. അതിനിടയിൽ ചില ആളുകൾ പിശാചിൻ്റെ ദുർബോധനം നിമിത്തം വിഗ്രഹാരാധനയിലേക്കും മറ്റും മാറി. അതാണ് സംഭവിച്ചത്. അവരെ തിരുത്തുക എന്നതായിരുന്നു ഈ പറയപ്പെട്ട പ്രവാചകന്മാരെല്ലാം ചെയ്ത ഡ്യൂട്ടി. ഈ വിഗ്രഹാരാധനയിൽ നിന്ന് ഈ സമൂഹത്തെ രക്ഷിച്ചുകൊണ്ട് ഏകദൈവത്തെ തൗഹീദിലേക്ക്, നമ്മുടെ സൃഷ്ടാവ് അള്ളാഹുവാണ്, അള്ളാഹുവിങ്കലേക്കാണ് നമുക്ക് തിരിച്ചു പോകാനുള്ളത് എന്നുള്ള സന്ദേശം നൽകിക്കൊണ്ട് ഇസ്ലാമിൽ അടിയുറപ്പിച്ച് നിർത്തുകയായിരുന്നു ഈ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം പ്രവാചകന്മാരുടെയും അവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി പതിനാല് മുർസലിങ്ങളുടെയും എല്ലാവരും ചെയ്തു വന്ന ദൗത്യം. അതുകൊണ്ട് തന്നെ ആദം നബി അലൈഹി ഇസ്ലാമിന് ശേഷം നൂഹ് നബിയായാലും ഹൂദ് നബിയായാലും സ്വാലിഹ് നബിയായാലും അയ്യൂബ് നബിയായാലും മൂസാ നബിയായാലും ഈസാ നബിയായാലും എല്ലാവരും നിർവഹിച്ചത് ഇതേ ദൗത്യമാണ്. അല്ലാതെ ഇവരാരും സെപ്പറേറ്റ് പ്രത്യേകമായിട്ടൊരു മതം ഉണ്ടാക്കിയിട്ടില്ല. ഈസാ നബി ക്രിസ്തു മതം എന്ന് പറയുന്ന ഒരു മതം ഉണ്ടാക്കിയിട്ടില്ല. മൂസാ നബി ജൂതമതം എന്ന പേരിലൊരു മതം ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഒരാളും ഒരു മതവും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരും അള്ളാഹു നിശ്ചയിച്ച ഫിത്രത്തല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ, അള്ളാഹുവിൻ്റെ പ്രകൃതി പ്രകൃതി നിയമങ്ങൾ അതിൽ അവരെ അടിയുറപ്പിച്ച് നിർത്തുന്ന പ്രവൃത്തിയാണ് ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ പ്രവാചകന്മാരെല്ലാം തന്നെ തനിക്ക് ശേഷം വരുന്ന അല്ലെങ്കിൽ അവസാനം വരുന്ന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സൂചന നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ മുഹമ്മദ് നബി ചെയ്തത് എന്താ? ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഇസ്ലാമിനെ പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. മറ്റുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം നബിമാരിലൂടെ അള്ളാഹു ഇവിടെ പ്രചരിപ്പിച്ചതിൻ്റെ പൂർണ്ണമായ ഒരു ഘടന, ഫൈനൽ, അവസാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹു ഒരു ബിൽഡിങ്ങിനെ പോലെയാണ് പ്രവാചകന്മാരുടെ ഘടനയെ ഉപമിച്ചത്. അതിൽ ഒരു കല്ലിൻ്റെ കുറവുണ്ടായിരുന്നു. അത് ആ കല്ല് എന്നോട് കൂടി പൂർത്തിയായി. എന്ന് വെച്ചാൽ ബിൽഡിങ് സമാപനമായി. അല്യവുമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ മതം ഇതാ ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ സന്ദേശമാണ് ഈ അറഫ മൈതാനിയിലെ ഹജ്ജത്തുൽ വദായിൻ്റെ ദിവസത്തിലെ അറഫയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചത്. അപ്പം ഇതിന് പൂർത്തീകരണം തന്നു എന്നത് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളൂ. അപ്പം ബാക്കി എല്ലാവരും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. നമുക്കറിയാം, നമ്മളൊരു വീട് നിർമ്മിക്കുന്നു, അതിന് കുറച്ച് ആൾക്കാർ വന്നു, അവർ തറ കെട്ടുന്നു. വേറെ കുറച്ച് ആൾക്കാർ വന്നു, തറയിൽ മണ്ണിടുന്നു. വേറെ കുറച്ച് ആൾക്കാർ വന്നു, അതിലെ ചുമര് കെട്ടാൻ തുടങ്ങി. വേറെ കുറച്ച് ആൾക്കാർ വന്നു, അതിന് മേൽക്കൂര വാർത്തു. വേറെ കുറച്ച് അവസാനം ഒരാൾ വന്നിട്ട് അതിൻ്റെ ഫൈനൽ മിനുക്ക് പണി കംപ്ലീറ്റ് ചെയ്തു തന്നു. എന്ന് പറഞ്ഞാൽ നമ്മളെ മിനുക്ക് പണി ചെയ്ത ആളല്ല, എന്ത് അവസാനം പണി ചെയ്ത ആളാണ് ഈ വീടുണ്ടാക്കിയത് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇസ്ലാമിലെ, അതായത് മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം മുസ്ലിങ്ങളുടെ ആധികാരിക ഗ്രന്ഥവും ഖുർആനും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ഫൈനൽ അഭിപ്രായങ്ങൾ പറയുന്ന ഹദീസുകളും നമ്മെ വ്യക്തമാക്കി തരുന്നത് അതാണ്. അല്ലാതെ മറ്റുള്ള പ്രവാചകന്മാരെല്ലാം വേറെ വേറെ മതക്കാർ, നമ്മൾ ആ മറ്റേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം ഉണ്ടാക്കി എന്ന ഒരു വാദം മുസ്ലിങ്ങൾക്കില്ല. അങ്ങനെ വിശ്വാസം വെക്കാൻ പാടില്ല. ലാ നുഫരിക്കു ബൈന അഹദി മിൻഹും, ഒരു പ്രവാചകന്മാരുടെ ഇടയിലും നമുക്ക് വ്യത്യസ്തത പുലർത്താൻ പാടില്ല. ഈസാ നബി മുസ്ലിം അല്ല എന്നൊരാൾ പറഞ്ഞാൽ അയാൾ കാഫിറാണ്, നിഷേധിയാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ഇസ്ലാമാണ് ഇവിടെ പ്രചരിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ റസൂല് അവസാനത്തെ പ്രവാചകരാണ്. ആ പ്രവാചക പരമ്പരയിൽപ്പെട്ട അവസാനത്തെ നബിയും റസൂലുമാണ്. ആ നബിയും റസൂലുമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഇസ്ലാമിനെ ഇവിടെ പൂർത്തീകരിച്ചു എന്നതാണ് നമ്മുടെ വിശ്വാസം. അതല്ലാതെ അള്ളാഹുവിൻ്റെ റസൂലായ മുഹമ്മദ് നബി സ്ഥാപിച്ചു ഇസ്ലാം എന്ന് പറയുന്നത് കൊണ്ടാണ് ഇത്തരം അബദ്ധകരമായ അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായ ചോദ്യങ്ങൾ വരുന്നതും ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കപ്പെടുന്നതും. കാരണം നമുക്കറിയാം, മറ്റൊരു വിഷയം കൂടി പറഞ്ഞുതരാം. ഇവിടെ ക്രിസ്ത്യാനികളുടെ ബൈബിൾ എടുത്തു നോക്കിയാൽ അവിടെ എല്ലാവരെയും, അതായത് നമ്മൾ പറയപ്പെടുന്ന നബിമാരുടെ പേരുകളായാലും മലക്കുകളുടെ പേരുകളായാലും അറബിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റമുണ്ടാകുന്ന ചെറിയ വ്യത്യാസങ്ങൾ. ഉദാഹരണം യൂസുഫ്, ജോസഫ്, യാക്കോബ്, യക്കൂബ്, യാക്കോബ് എന്നും പറയുന്നു, ജേക്കബ് എന്നും പറയുന്നു, ഈസ, യേശു, മൂസ, മോശെ, നൂഹ്, നോഹ, അങ്ങനെ പോകുന്നു. അത് ഇംഗ്ലീഷും അറബിയും തമ്മിലുള്ള ഭാഷയിൽ വരുന്ന വ്യത്യാസം മാത്രമാണ്. ജിബ്രീൽ, ഗബ്രിയേൽ, മീക്കായിൽ, മൈക്കിള് എന്നിങ്ങനെ പോകുന്നു. അപ്പം സത്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് നമ്മൾ വിശ്വസിക്കേണ്ടതും നമ്മെ ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നതും അള്ളാഹുവിൻ്റെ റസൂല് ഇസ്ലാം സ്ഥാപിച്ച ആളല്ല. ഇസ്ലാം സ്ഥാപിച്ചത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവാണ്. അല്ലെങ്കിൽ ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സ്ഥാപിച്ച ഒരേ ഒരു മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ പൂർത്തീകരണമാണ് അള്ളാഹുവിൻ്റെ റസൂലിലൂടെ ഈ ദുനിയാവിൽ നടപ്പിലായത് എന്നതാണ് നമ്മുടെ വിശ്വാസം. അള്ളാഹു സത്യത്തെ സത്യമായി മനസ്സിലാക്കി വിശ്വസിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും സംസാരങ്ങളും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലാക്കി മാറ്റി തരുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.